നമസ്കാരം, പി കെ മീഡിയയുടെ ലൈഫ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. തിലപുഷ്പി എന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. അലോപ്പതി ചികിത്സകൾക്ക് വളരെ കൂടുതലായും എന്നാൽ ആയുർവേദത്തിൽ വളരെ കുറവായിട്ടും ഉപയോഗിക്കുന്ന ഒരു പൂച്ചെടിയും ഔഷധ സസ്യവുമാണ് തിലപുഷ്പി. Plantaginaceae കുടുംബത്തിലെ ഡിജിറ്റാലിസ് ജനുസിൽ പെട്ട പർപ്പൂറിയ ഇനമാണ് തിലപുഷ്പി. ഇതിന്റെ പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിന്റെ ശാസ്ത്രീയ നാമം Digitalis purpurea എന്നുള്ളതാണ്. മലയാളത്തിൽ ഇതിനെ തിലപുഷ്പി, നീലപുഷ്പി, കഴിച്ചുണ്ട, ഹൃത്പത്രി എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ foxglove, common foxglove, purple foxglove, lady's glove എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ നീലപുഷ്പി, തിലപുഷ്പി എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ഹിന്ദി ഭാഷയിൽ ഇതിനെ ഹൃത്പത്തി, തിൽപുഷ്പി എന്നൊക്കെ വിളിക്കാറുണ്ട്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. യൂറോപ്പിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും തിലപുഷ്പി സ്വാഭാവികമായി കാണപ്പെടുന്നുണ്ട്. വടക്കേ അമേരിക്കയുടെ ചില ഭാഗങ്ങളിലും മറ്റു മിതോഷ്ണ മേഖലയിലും ഈ സസ്യം കാണപ്പെടുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് വരെ മീറ്റർ ഉയരമുള്ള പർവ്വത പ്രദേശങ്ങളിലാണ് തിലപുഷ്പി സ്വാഭാവികമായി കാണപ്പെടുന്നത്. അമേരിക്കയിലും ഇംഗ്ലണ്ടിലുമാണ് തിലപുഷ്പി കൂടുതലായി കൃഷി ചെയ്യുന്നത്. ഇന്ത്യയിൽ കാശ്മീരിലും നീലഗിരിയിലും കൃഷി ചെയ്യുന്നുണ്ട്. തിലപുഷ്പി എന്ന സസ്യം കേരളത്തിൽ വളരെ വിരളമാണ്. അതിനോട് സാമ്യമുള്ള ഒരു സസ്യമാണ് കേരളത്തിൽ കാണപ്പെടുന്ന പരക്കെ കാണപ്പെടുന്ന കാട്ടെള്ള് എന്ന് പറയുന്നത്. പക്ഷേ തിലപുഷ്പിയും കാട്ടെള്ളും രണ്ടും വെവ്വേറെ സസ്യങ്ങളാണ്. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. തിലപുഷ്പിയുടെ യിൽ നിന്നും തേൻ വളരെയേറെ ലഭിക്കുന്നതിനാൽ തേനീച്ചകൾ ഇതിൻ്റെ പൂക്കുഴലിനുള്ളിൽ സാധാരണയായി വരാറുണ്ട്. രൂപീകരണം നോക്കാം. എഴുപത് സെന്റിമീറ്റർ മുതൽ രണ്ട് മീറ്റർ വരെ ഉയരമുണ്ടാകുന്ന രണ്ട് വർഷം വരെ നീണ്ടു നിൽക്കുന്ന ഒരു സസ്യമാണ് തിലപുഷ്പി. ചുവട്ടിൽ നിന്ന് തന്നെ ഇലകളുണ്ടാകും. തിലപുഷ്പിക്ക് പൊതുവെ ശാഖകൾ ഉണ്ടാകാറില്ല. കാണ്ഡത്തിന്റെ ചുവട്ടിൽ നിന്ന് തന്നെ രോമാവൃതമായ ഇലകൾ ഉണ്ടാകുന്നു. ദീർഘവൃത്തത്തിലുള്ള ഇലകൾക്ക് മുകളിൽ പച്ച നിറവും അടിവശത്ത് വിളറിയ വെളുത്ത നിറവും ആയിരിക്കും ഉണ്ടാകുക.
എള്ളിൻ്റെ പൂ പോലെ ബെല്ലാകൃതിയിലുള്ള പുഷ്പങ്ങൾ പൂങ്കുലയിൽ നിന്നും താഴേക്ക് തൂങ്ങിക്കിടക്കുന്നു. ഇളം നീല നിറമുള്ള പൂക്കളാണ് സാധാരണഗതിയിൽ ഉണ്ടാകുക. പൂക്കൾക്ക് നല്ല മണമുണ്ടാകും. പൂവിടുന്ന കാലഘട്ടം വേനൽക്കാലത്തിന്റെ തുടക്കമാണ്. ഇതിലെ ഫലങ്ങൾ വളരെ ചെറുതായിരിക്കും. പഴം ഒരു ക്യാപ്സ്യൂളാണ്. ഓരോ ഫലത്തിനും സൂക്ഷ്മങ്ങളായ അനേകം വിത്തുകളുണ്ടാകും. ഇതിന്റെ കായ്കൾ വെള്ളത്തിലിട്ടാൽ ജെല്ല് പോലെ ആകുന്നതാണ്. രാസഘടകങ്ങളെ നോക്കാം. തിലപുഷ്പിയിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ഡിജോക്സിൻ, ഡിജിറ്റാൾ എന്നീ രാസവസ്തുക്കൾ ലഭ്യമാണ്. ഇവ ഗുളികയ്ക്കും കുത്തിവെക്കാനും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. തിലപുഷ്പിയുടെ പ്രധാന ഔഷധയോഗ്യ ഭാഗം എന്ന് പറയുന്നത് ഇലയാണ്. ഹൃദ്രോഗത്തിനുള്ള ഒരു ഔഷധമായ ഡിജോക്സിന്റെ യഥാർത്ഥ സ്രോതസ് ആണ് ഈ സസ്യം. ആയാമിക ഹൃദ്രോഗം അഥവാ കൺജസ്റ്റീവ് ഹാർട്ട് ഫെയിലർ എന്ന ഹൃദ്രോഗാവസ്ഥ ക്ക് ആധുനിക വൈദ്യശാസ്ത്രം നിർദ്ദേശിക്കുന്ന ഏക ചികിത്സ അല്ലെങ്കിൽ ഔഷധം ഡിജോക്സിൻ മാത്രമാണ്. തിലപുഷ്പി ഹൃദയപേശികളുടെ സങ്കോച വികാസശേഷി വർദ്ധിപ്പിക്കുന്നു. തന്മൂലം ഹൃദയമിടിപ്പ് ക്രമപ്പെടുത്തുകയും രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. തന്മൂലം ധാരാളം രക്തം ശ്വാസകോശത്തിലെത്തുകയും രക്തത്തിലെ ഓക്സിജന്റെ അളവ് വർദ്ധിക്കുകയും ചെയ്യുന്നു. അമിതമായ ഹൃദയമിടിപ്പ്, ശ്വാസവൈഷമ്യം മുതലായവ ശമിപ്പിക്കുന്നതാണ്. തിലപുഷ്പി ആസ്മയ്ക്കും ബ്രോങ്കൈറ്റിസിനും നല്ലതാണ്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. കന്നുകാലികൾക്ക് കപ്പയില നിന്നിട്ടോ മറ്റോ വയർസ്തംഭനമുണ്ടായാൽ തിലപുഷ്പി സമൂലം അരച്ച് നാരങ്ങ അളവിൽ ഉള്ളിൽ കൊടുത്തു കഴിഞ്ഞാൽ ശമനം ഉണ്ടാകുന്നതാണ്. രണ്ട്, മൃഗങ്ങളിലെ കരിഞ്ചെള്ള് മുതലായ പരാദങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി തിലപുഷ്പി സമൂലം അരച്ച് പുറമെ പുരട്ടാറുണ്ട്. ചരിത്രപരമായ കാര്യത്തെ നോക്കാം. പുരാതന റോമാക്കാർ ഉപയോഗിച്ചിരുന്ന നിരവധി ഔഷധങ്ങളിൽ ഒന്നാണ് തിലപുഷ്പി. ഹൃദയസ്തംഭനത്തിന്റെ ചികിത്സയ്ക്കായി അതിന്റെ ഉപയോഗം പത്താം നൂറ്റാണ്ടിൽ യൂറോപ്പിൽ കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും ആയിരത്തി എഴുന്നൂറുകളുടെ അവസാനത്തിൽ ബ്രിട്ടീഷ് ഡോക്ടറായ വില്യം വിതറിംഗ് നടത്തിയ ശാസ്ത്രീയ ഗവേഷണം വരെ തിലപുഷ്പി വ്യാപകമായി ഉപയോഗിച്ചിരുന്നില്ല. ആയിരത്തി എണ്ണൂറുകളിൽ വൈവിധ്യമാർന്ന രോഗങ്ങൾക്കും വൈകല്യങ്ങൾക്കും ചികിത്സിക്കാൻ തിലപുഷ്പി ഉപയോഗിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ജർമ്മൻ രസതന്ത്രജ്ഞനായ ഒസ്വാൾഡ് ഷ്മീഡബർഗ് തിലപുഷ്പിയിൽ നിന്ന് ശുദ്ധമായ ഡിജിറ്റോക്സിൻ വേർതിരിച്ചെടുക്കുകയും മറ്റ് ഗ്ലൈക്കോസൈഡുകൾ കണ്ടെത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ തിലപുഷ്പിയിൽ നിന്ന് ഡിഡോക്സിൻ വേർതിരിച്ചെടുക്കുകയും ടാബ്ലറ്റ് രൂപത്തിൽ വിപണനം ചെയ്യാൻ ആരംഭിക്കുകയും ചെയ്തു. കൃഷി വിവരങ്ങളെ നോക്കാം. അമേരിക്കയിലും ഇംഗ്ലണ്ടിലും കാശ്മീരിലും നീലഗിരിയിലുമൊക്കെ നീലപുഷ്പി കൃഷി ചെയ്യാറുണ്ട്. ഉയരമുള്ള പ്രദേശങ്ങളിലാണ് കൃഷി ചെയ്യുന്നത്. ചെമ്മൺ പ്രദേശങ്ങളിലും വെട്ടുകൽ പ്രദേശങ്ങളിലുമാണ് ഇത് സാധാരണ കൃഷി ചെയ്യുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിന് വളരെ വിഷമുള്ള സസ്യമാണ്. അതുകൊണ്ട് ഇത് സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. പാർശ്വഫലത്തെ നോക്കാം. ഈ ചെടിയുടെ ഇലകളും പൂവുകളും വിത്തുകളും എല്ലാം മനുഷ്യർക്കും ചില മൃഗങ്ങൾക്കും വിഷമാണ്. അവ ഉള്ളിൽ കഴിച്ചാൽ മാരകമായ പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് വരാം. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.